ഭാരത് പരിയോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തി സംസ്ഥാനത്ത് നിർമ്മാണം ആരംഭിക്കുന്നതും പൂർത്തീകരിക്കുന്നതുമായ ദേശീയപാത പദ്ധതികളുടെ ഉദ്ഘാടനം കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി ഓൺലൈനായി നിർവഹിച്ചു. കാസർഗോഡ് താളിപ്പടപ്പ് മൈതാനത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരനും ഓൺലൈനായി പങ്കുചേർന്നു.
പന്ത്രണ്ടോളം ദേശീയപാതാ പദ്ധതികളുടെ തറക്കല്ലിടൽ കർമ്മവും ഉദ്ഘാടനവും കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി ഉദ്ഘാടനം ചെയ്തു. ആയിരത്തി നാനൂറ്റി അറുപത്തിനാല് കോടി രൂപയുടെ പദ്ധതിയാണ് ഉദ്ഘാടനം ചെയ്തത്. ഒരു സംസ്ഥാനത്തെയും വിവേചനപരമായി കണ്ടിട്ടില്ലെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു.
Kerala is a beautiful state, and as far as tourism is concerned, the Kerala is attraction for the whole world. And the tourism is a sector where after the tourism, we need the most important thing is good roads. Without roads, we cannot develop tourism. And that is the most important reason that we are trying our level best to develop good type of infrastructure, particularly road infrastructure in Kerala.
National highway authority of ഇന്ത്യയുടെ നേതൃത്വത്തിലാണ് ഉദ്ഘാടന പരിപാടി സംഘടിപ്പിച്ചത്. മൂന്നാർ ബോഡി മേറ്റ് റോഡ്, ചെറുതോണി പാലം എന്നിവയുടെ ഉദ്ഘാടനവും കേന്ദ്രമന്ത്രി നിർവഹിച്ചു. പദ്ധതി ഏറെ ഗുണകരമാണെന്നും മൂന്നാർ ബോട്ടി മെട്രോഡ് സമൂഹമാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ച മുഹമ്മദ് റിയാസിന് നന്ദി പറയുകയാണെന്നും വി മുരളീധരൻ പറഞ്ഞു.
ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന പൂർണ്ണമായും കേന്ദ്ര സർക്കാർ ചിലവിൽ നടപ്പിലാക്കിയിട്ടുള്ള മൂന്നാർ ബോഡിമെട്ട് ദേശീയപാത സംസ്ഥാനത്തെ വിനോദസഞ്ചാര മേഖലയ്ക്ക് ഇപ്പോൾ തന്നെ വലിയ ഉണർവ് നൽകി കഴിഞ്ഞിരിക്കുന്നു. അരിക്കൊമ്പൻ റോഡ് എന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രശസ്തമായ റോഡിന്റെ ചിത്രം ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്ത കേന്ദ്ര സർക്കാരിന്റെ വികസന നേട്ടം കേരളത്തോട് വിളിച്ചു പറഞ്ഞ പൊതുമരാമത്ത് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അദ്ദേഹത്തിന്റെ സമൂഹ മാധ്യമ പോസ്റ്റുകൾ പലപ്പോഴും കേന്ദ്ര പദ്ധതികൾക്കടക്കം വലിയ പ്രൊമോഷൻ ആകാറുണ്ട്.
പദ്ധതി കേരളത്തിന്റെ ഇടപെടൽ മൂലമാണ് യാഥാർത്ഥ്യമായതെന്ന് മുഹമ്മദ് റിയാസ് പ്രതികരിച്ചു. സ്വന്തം പദ്ധതിയായി ഉയർത്തിക്കാട്ടുവാനാണ് പ്രസംഗത്തിലൂടെ റിയാസ് ശ്രമിച്ചത്. കേരളത്തിന്റെ പദ്ധതിയാണെന്നാണ് പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് അവകാശപ്പെട്ടത്. സ്ഥലം എം പി, എം എൽ എമാർ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്തു. janam, Kannur.